നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മിഠായി നൽകാമെന്ന് പറഞ്ഞ് വശീകരിക്കും, മദ്യം നൽകി മയക്കും, പിന്നെ വീഡിയോയും ഫോട്ടോയും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണി. അതിനിടെ പ്രകൃതി വിരുദ്ധ പീഡനം. തിരുനാവായയിലെ മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ നടുക്കുന്ന പീഡന വിവരങ്ങൾ പുറത്തായപ്പോൾ നടുങ്ങി നാട്ടുകാർ. സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തതോടെ കൂടുതൽ പീഡന വിവരങ്ങൾ പുറത്തുവരുമെന്ന് സൂചന. വൈരങ്കോട് സ്വദേശിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ കെ കെ അബ്ദുൽ മുനീറിനെയാണ് കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടികൾക്ക് മദ്യം നൽകിയ ശേഷം മദ്യപിക്കുന്ന ഫോട്ടോയും വീഡിയോയും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇയാൾ കുട്ടികളെ പീഡനത്തിന് വിധേയമാക്കിയിരുന്നതെന്ന് പോലീസ് അറിയിച്ചു. തിരുനാവായയിൽ നിന്നാണ് കോട്ടക്കൽ പോലീസ് മുനീറിനെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കോട്ടക്കൽ CI Ashwith, senior civil police ഓഫീസർമാരായ സുജിത്, ജിനേഷ്, സിപിഒമാരായ ബിജു, ശ്യാം എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിക്കെതിരെ കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസ് നിലവിലുണ്ട്. കൂടുതൽ കുട്ടികളെ പീഡിപ്പിച്ചതായി വിവരമുണ്ട്. തിരുനാവായ മണ്ഡലം യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റായ മുനീർ മേഖലയിലെ എല്ലാ പാർട്ടി പരിപാടികൾക്കും നേതൃത്വം നൽകുന്നയാളുമാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്തും സജീവമായിരുന്നു. കോവിഡ് കാലത്ത് സ്വന്തം ഉടമസ്ഥതയിലുള്ള ആശുപത്രി ഐസൊലേഷൻ വാർഡിനായി വിട്ടു നൽകി വാർത്തകളിൽ ഇടം നേടിയിരുന്നു. EDITOR LIVE, Kottakkal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.